കേരളത്തിൽ സ്വർണ്ണവില ഇന്നുയർന്നു. വരും ദിവസങ്ങളിലും വില മുന്നേറ്റത്തിനാണ് സാധ്യത. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിന്നാണ് വില ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില വൈകാതെ കുറയുമെന്നായിരുന്നു ദിവസങ്ങൾക്ക് മുൻപുള്ള വാർത്ത. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ നിരക്ക് എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയായിരുന്നു. ഏറ്റവും കുറഞ്ഞ പവൻ നിരക്ക് അറുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമാണ്. പിന്നീടാണ് വില കൂടാൻ തുടങ്ങിയത്. വെള്ളിയാഴ്ച അറുപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി ഉയർന്നു. ശനിയും ഞായറും ഇതേ വിലയിൽ തുടർന്ന ശേഷമാണ് ഇന്ന് വില കൂടിയിരിക്കുന്നത്. ആഗോള വിപണിയിൽ ഇന്ന് വില കൂടിയതാണ് കേരളത്തിലും വില വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുള്ളത്. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് ഇന്നത്തെ വില എഴുപതിനായിരത്തി നാൽപ്പത് രൂപയാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് മുപ്പത്തഞ്ച് രൂപ വർദ്ധിച്ച് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയായി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ വർദ്ധിച്ചു. വെള്ളിയുടെ വിലയിൽ ഒരു രൂപ കുറഞ്ഞ് ഗ്രാമിന് നൂറ്റിയേഴ് രൂപയായി. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില മൂവായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ഡോളറായി. ഒരിടവേള മൂവായിരത്തി ഇരുന്നൂറ്റി അൻപതിലേക്ക് അടുത്തിരുന്നു. സ്വർണ്ണവില കൂടാനുള്ള കാരണം എന്താണ്? അന്തർദേശീയ റേറ്റിംഗ് ഏജൻസിയാണ് മൂഡീസ്. ഓരോ രാജ്യത്തിനും അവരുടെ സാമ്പത്തിക ശേഷി, കടം തിരിച്ചടവിനുള്ള കഴിവ്, ജി ഡി പിയും വ്യാപാര കമ്മിയും പരിശോധിക്കൽ എന്നിവ നോക്കി മൂഡീസ് റേറ്റ് നിശ്ചയിക്കും. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ റേറ്റിംഗ് മൂഡീസ് കുറച്ചു. എ എ എ എന്ന നിരക്കിൽ നിന്ന് എ എ വൺ എന്ന നിരക്കിലേക്കാണ് കുറച്ചത്. ഇതോടെ അമേരിക്കയിലെ നിക്ഷേപകർ ആശങ്കയിലായി. അമേരിക്കയിലെ നിക്ഷേപങ്ങളിൽ നിന്ന് കാര്യമായ വരുമാനം കിട്ടില്ല എന്ന പേടി നിക്ഷേപകർക്കുണ്ട്. മാത്രമല്ല, നിക്ഷേപകർ പണം പിൻവലിച്ച് വിദേശ ഓഹരി വിപണികൾ കേന്ദ്രീകരിച്ചേക്കാം. ഈ ആശങ്ക നിറഞ്ഞ സാഹചര്യമാണ് സ്വർണത്തിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുന്നത്. കൂടുതൽ പേർ വാങ്ങാൻ എത്തിയതോടെ സ്വർണ്ണവില കൂടി. മാത്രമല്ല, ഡോളർ നിരക്കിലും മാറ്റം വന്നു. അമേരിക്കൻ ഡോളർ നിരക്ക് നൂറ്റിയൊന്നിൽ നിന്ന് നൂറിലേക്ക് ഇടിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും യൂറോ, പൗണ്ട്, യെൻ, യുവാൻ ഉൾപ്പെടെയുള്ള ലോകത്തിലെ പ്രധാന കറൻസികളുടെ മൂല്യം ഉയരാൻ ഇത് കാരണമാകും. ആ കറൻസികൾ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങൽ എളുപ്പമാവുകയും ചെയ്യും. ഇത് കൂടുതൽ പേർ സ്വർണത്തിലേക്ക് ആകർഷിക്കാൻ കാരണമാവുകയും വില കൂടാൻ ഇടയാക്കുകയും ചെയ്യും. ഡോളർ ഇടിവ് വന്നിട്ടുണ്ടെങ്കിലും രൂപയുടെ മൂല്യം കാര്യമായി ഉയർന്നിട്ടില്ല. എൺപത്തിയഞ്ച് പോയിന്റ് അഞ്ച് എൺപത് എന്ന നിരക്കിലാണ് വ്യാപാരം. ഡോളർ ഇനിയും ഇടിഞ്ഞാൽ രൂപ കരുത്തു കൂട്ടിയേക്കും. അതേസമയം ക്രൂഡ് ഓയിൽ വിലയിലും നേരിയ ഇടിവ് വന്നു. ബ്രെന്റ് ക്രൂഡ് ബാരലിന് അറുപത്തഞ്ച് ഡോളറാണ് പുതിയ നിരക്ക്. സ്വർണ്ണവില കൂടി വരുന്ന സാഹചര്യത്തിൽ പഴയ സ്വർണം കൈവശമുള്ളവർ വിൽക്കാൻ തയ്യാറായേക്കും. പഴയ സ്വർണം ഒരു പവന് ഏറ്റവും കുറഞ്ഞത് അറുപത്തേഴായിരം രൂപ ലഭിക്കും. ഒരുപക്ഷെ ഇതിനേക്കാൾ കൂടിയ വിലയും ലഭിച്ചേക്കും. പഴയ സ്വർണം വിൽക്കുന്നവർ വാങ്ങിയ ജുവല്ലറിയിൽ തന്നെ വിൽക്കുന്നതാണ് കൂടുതൽ മൂല്യം കിട്ടാൻ ഉചിതം. അതേസമയം ഇന്ന് സ്വർണം വാങ്ങുന്നവർക്ക് ഒരു പവന് ഏകദേശം എഴുപത്തി ആറായിരം രൂപ ചെലവ് വന്നേക്കും. പണിക്കൂലിയും ജി എസ് ടിയും ഹോൾമാർക്കിംഗ് ചാർജുമെല്ലാം ചേരുമ്പോഴാണ് ഈ വിലയിലെത്തുക.
Subscribe to Oneindia and never miss an update.